Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഡിഷ് വാഷിലേക്ക് കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കിയാൽ വളരെ നല്ല ടിപ്പാണ്. ഇതുവരെ വീട്ടമ്മമാർ അറിയാതെ പോയ അടിപൊളി ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ വീട്ടമ്മമാർ ചെയ്യത്തുള്ളൂ. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ, വളരെ നല്ല ടിപ്പാണ്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പതിനഞ്ച് രൂപയുടെ പ്രില്ലാണ്, നമ്മൾ ഡിഷ് വാഷാണ് എടുത്തിരിക്കുന്നത്. ഈ പതിനഞ്ച് രൂപയുടെ പ്രില്ല് മേടിച്ചാൽ നമുക്കൊരു നാല് മാസം വരെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സൂപ്പർ കിടുക്കാച്ചി ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് നാല് ടീസ്പൂണോളമാണ് മാത്രമാണ് ഡിഷ് വാഷിനായി എടുത്തിരിക്കുന്നത്. ഒരു ബൗളിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറിലെ പേസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. വേറെ ഒരു പേസ്റ്റും ഇട്ട് കൊടുക്കാതിരിക്കുക നല്ലത്. നമുക്കിതിനായിട്ട് ഈ വൈറ്റ് കളറിലെ പേസ്റ്റ് തന്നെയാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പേസ്റ്റും ബാക്കി മിച്ചം വന്ന നമ്മുടെ പ്രില്ലും ഒക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്കിത് തീരുമ്പോൾ നമുക്ക് വേറെ ഇതിനായിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു മാസത്തേക്കുള്ള ലിക്വിഡാണ് ഇവിടെ റെഡിയാക്കുന്നത്. ഇത് ഞാനിവിടെ റെഡിയാക്കുന്നത് നമ്മുടെ ഹാർപ്പിക്കിന് പകരം നമുക്ക് നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. നമുക്ക് വെളിയിൽ നിന്ന് ഹാർപ്പിക്ക് മേടിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ബാത്റൂമൊക്കെ പളപളാന്ന് വെട്ടിത്തിളങ്ങും. അത് മാത്രമല്ല, ഇങ്ങനെ ഉണ്ട ഇതുണ്ടാക്കി വെക്കുവാണെങ്കിൽ നമ്മുടെ പാത്രങ്ങളെല്ലാം കഴുകാൻ, കിച്ചൺ സിങ്ക്, സ്റ്റീൽ കറ പിടിച്ച പാത്രങ്ങൾ കഴുകാൻ, അതുപോലെ നമ്മുടെ ചില്ല് പാത്രങ്ങൾ കഴുകാൻ അതെല്ലാം നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡ വേണേൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണേലും ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ. ഇത് ചള്ളായി പോകാത്ത ഒരു സാധനമാണ് കേട്ടോ. നല്ല പതയുമാണ്, അതുപോലെ തന്നെ നല്ല സ്മെല്ലുമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഒന്നിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒരു റിയാക്ഷൻ നടക്കും, നല്ല പോലെ പതഞ്ഞു പൊങ്ങി വരും. അന്നപ്പോൾ തന്നെ പതഞ്ഞു പോകാതിരിക്കാൻ പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമുക്ക് ഇതേണ്ട ഇത് കണ്ടില്ലേ, നല്ലപോലെ ഉപ്പൊന്ന് നല്ലപോലെ അലിയിച്ചെടുക്കണം. നമ്മളവിടെ കല്ലുപ്പാണേലും മതി കേട്ടോ. കല്ലുപ്പ് നല്ലപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ അലിയിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇത് കണ്ടാൽ നിങ്ങളോർക്കും ഇതൊന്നും ഒരു മാസത്തേക്ക് കാണത്തില്ല എന്നോർക്കും. പക്ഷേങ്കിൽ ഇത് ഒരു മാസത്തേക്കുള്ള ലിക്വിഡാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചാണ്. ഇതിപ്പോൾ ഒരു ഇത് ഇതിന് വേറൊരു കുപ്പിയായിരുന്നു. അപ്പോൾ ആ ലിക്വിഡ് ആ ഇതുണ്ടാക്കി വെച്ചത് തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. എനിക്ക് നല്ല യൂസ്ഫുള്ളായിരുന്നു. ഇത് തന്നെയാണ് ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യാനും ക്ലോസറ്റ് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ പാത്രങ്ങളെല്ലാം കഴുകാനും ഈ ഒരു സൊല്യൂഷൻ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ഇത് നമ്മുടെ വീട്ടിൽ ഈ ലിക്വിഡ് ഡിഷ് വാഷൊക്കെ നമുക്ക് വെളിയിൽ നിന്ന് മേടിക്കണം, പേസ്റ്റ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇത് കാണും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ ഈ ഡിഷ് വാഷും പേസ്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹാർപ്പിക്ക് അതുപോലെ ലൈസോൾ ഇങ്ങനെയുള്ളതൊന്നും നമുക്ക് വെളിയിൽ നിന്ന് മേടിക്കണ്ട. നമുക്ക് ഇതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നാൾ വേണേലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ അതിൻ്റെ ഒരു കാൽ ഭാഗം വരെ അര ഭാഗം വരെ എങ്ങാണ്ട് ഉള്ളായിരുന്നു നമ്മുടെ ലിക്വിഡ്. അതിലേക്ക് ഒരു ലിറ്റർ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ലിറ്റർ വെള്ളം നല്ല പതഞ്ഞ് പതയാണ്, നല്ല പതയാണ്, അതുപോലെ നല്ല മണവുമാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഉപയോഗിക്കുന്ന മുമ്പ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് ഉപയോഗിക്കുക. പിന്നെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്കിതേ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ നല്ലപോലെ തുടച്ചിടാനും അതുപോലെ ഇത് ഇച്ചിരി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ ഗ്യാസ് അടുപ്പ്, പിന്നെ കിച്ചൺ സ്ലാബ്, നമ്മുടെ കിച്ചൺ സിങ്ക്, ഇതെല്ലാം നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. ക്ലോസറ്റ് വരെ വെളവളാന്ന് വെട്ടിത്തിളങ്ങും കേട്ടോ. ഇനി ഇതേ ഈ ഒഴിക്കുന്ന സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിരുന്ന ഒരു സൊല്യൂഷനാണ് ഇത്. ഈ ലിക്വിഡാണ് ഞാൻ പാത്രം കഴുകാൻ വേണ്ടി ചെയ്ത് വെച്ചിരുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇവിടെ പേസ്റ്റ് ഞാൻ ഇതിലെടുത്തിട്ടില്ല. കാര്യം നമ്മുടെ ലിക്വിഡും അര അരക്കുപ്പി വിനാഗിരിയും അരക്കപ്പ് ഡിഷ് വാഷും പിന്നെ ബേക്കിംഗ് സോഡ, അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പ്, ഇതുകൂടെ നാല് ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചിരുന്ന പാത്രം കഴുകാൻ വേണ്ടി ഞാൻ ചെയ്ത് വെച്ച് നേരത്തെ വെച്ചിരുന്നതാണ്. പിന്നെ നിങ്ങളിത് വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഇത് രണ്ടും നമുക്ക് നല്ലതാണ് കേട്ടോ. പാത്രം കഴുകാനും ബാത്റൂം തേച്ച് കഴുകാനും നല്ല വെട്ടിത്തിളങ്ങി എത്ര കറ പിടിച്ച ബാത്റൂം ആണെങ്കിലും നല്ല പളവളാന്ന് വെട്ടിത്തിളങ്ങും. നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഹാർപ്പിക്കിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. നല്ലപോലെ ക്ലീനായിട്ട് വെളു വെളു പളവളന്ന് മിന്നിക്കിടക്കും. അപ്പം നിങ്ങളും ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പം നമുക്കെന്നും നമ്മൾ പാത്രം കഴുകാനുള്ള ഈ ഡിഷ് വാഷ് ഒന്നും മേടിച്ച് നമ്മുടെ കാശ് വെറുതെ കളയണ്ട. അപ്പം നമുക്ക് തന്നെ വീട്ടിൽ ഇതുപോലെ ഇത് മാത്രം വേണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിതിൽ നിന്ന് ഒരു നാല് മാസത്തേക്കുള്ളത് നമുക്ക് റെഡിയാക്കാൻ എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ കിച്ചൺ സിങ്കും ഒരു പ്ലേറ്റും പാത്രവും ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്ക് കിടക്കുന്നത് കണ്ടില്ലേ. ഇപ്പം നമുക്ക് ഇതിൽ കുറച്ച് ഒന്ന് ഇത് ഇത് വേണേൽ നിങ്ങൾക്ക് ഒഴിച്ച് കഴുകാം. പക്ഷേ ഞാൻ കോൾഗേറ്റ് ഇട്ട് ഒഴിച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. കോൾഗേറ്റ് ഇട്ട് അത് കുറച്ചൊന്ന് ഒഴിച്ചിട്ടതിന് ശേഷം നമുക്കൊരു വസ്തിപ്പിന്നാണ് ഇവിടെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ആദ്യം കഴുകി കാണിക്കാം. അപ്പോൾ കുറച്ച് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലിക്വിഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. വളരെ യൂസ്ഫുൾ ആകുന്ന വീഡിയോസുകളാണ് എൻ്റെ ചാനലിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ പറയണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുമാത്രമല്ല നിങ്ങൾക്ക് നല്ല നല്ല ടിപ്പുകൾ അറിയാമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ പേര് സഹിതം പറഞ്ഞ് ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങളൊന്ന് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ കുറച്ചൊന്ന് ഒരു സ്പോഞ്ചിൽ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. അന്ന് ഇന്നിപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കേണ്ട നല്ല പതയുണ്ട്, നല്ല മണവുമാണ്. ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ എത്ര കറ പിടിച്ച പാത്രമാണെങ്കിലും ഒന്ന് തേച്ച് കൊടുത്ത ശേഷം ഒന്ന് കഴുകി നോക്കിക്കേ, നല്ല വെളു നല്ല സൂപ്പറായിട്ട് കിട്ടും. അതുപോലെ സ്റ്റീൽ പാത്രം, കുപ്പിപ്പാത്രം നമുക്ക് അതുപോലെ തന്നെ നമ്മൾ കാപ്പിയൊക്കെ കുടിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ചായയൊക്കെ കുടിക്കുമ്പോൾ കറകളൊക്കെ ഇല്ലേ, അതൊക്കെ പോകാൻ നല്ലതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഞാൻ കിച്ചൺ സിങ്ക് കൂടെ ഒന്ന് കഴുകി കാണിക്കാം. നമ്മൾ ഡെയിലി ഈ സിങ്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് മീൻ വെട്ടാനും അതുപോലെ തന്നെ പാത്രങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പാത്രം കഴുകാനും കുട്ടികളൊക്കെ കൊണ്ട് വേസ്റ്റൊക്കെ കൊണ്ട് ഇതിനകത്ത് ഇടുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ ആകാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ് ഇത്. ഈ ഒരു ഈ ഇപ്പോൾ ഉണ്ടാക്കിയ നമ്മുടെ കോൾഗേറ്റിൻ്റെ ലിക്വിഡ് കുറച്ച് ഒഴിച്ച് വിട്ടതിന് ശേഷം കുറച്ച് നേരം ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിക്കുകയാണെങ്കിൽ ആ ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ മാറുന്നതായിരിക്കും കേട്ടോ. കാര്യം നമ്മുടെ കോൾഗേറ്റ് ചെറിയ ചെറിയ പായലുകളൊക്കെ നീക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ പാത കിച്ചൺ സിങ്ക് നല്ല പളവളാന്ന് വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആ ബാഡ് സ്മെല്ലെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാറ്റാ പല്ലിയൊക്കെ കയറി വരാതിരിക്കാനും രാത്രിയിൽ കുറച്ച് സൊല്യൂഷൻ അതിലേക്ക് ഒഴിച്ചിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ നിങ്ങൾ വീട്ടമ്മമാർ ഇതൊന്ന് ചെയ്ത് വെച്ച് നോക്കൂ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഡെയിലി ഡെയിലി നമുക്ക് മേടിച്ച് കാശ് കളയേണ്ട കാര്യമേ ഇല്ല.